കരിയറിലെ തിരക്കേറിയ കാലഘട്ടത്തിലൂടെയാണ് ഷൈൻ ടോം ചാക്കോ കടന്നുപോകുന്നത്. ഒന്നിനു പിറകെ ഒന്നായി നടന്റെ സിനിമകൾ റിലീസിനെത്തുകയാണ്. നായകനായും സഹനടനുമായും വില്ലനുമായുമെല്ലാം ഷൈൻ ടോം ചാക്കോ അഭിനയിച്ചിരുന്നു. വിവേകാനന്ദൻ വൈറലാണ് ആണ് നടന്റെ പുതിയ ചിത്രം. കമൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സ്വാസിക, ഗ്രേസ് ആന്റണി, മറീന മൈക്കിൾ എന്നിവരും പ്രധാന വേഷം ചെയ്യുന്നു. സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണ് ഷൈൻ ടോം ചാക്കോ. ഇതിനിടെ ഒരു അഭിമുഖത്തിൽ സിനിമയുടെ പ്രമേയത്തെക്കുറിച്ച് സംസാരിക്കവേ ഷൈൻ ടോം ചാക്കോ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിവാഹത്തിന് മുൻപ് പുരുഷന്മാരും സ്ത്രീകളും ലൈംഗിക താൽപര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ടെന്നും ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ടെന്നും ഷൈൻ ചൂണ്ടിക്കാട്ടി. ഇത് സംസാരിക്കേണ്ട വിഷയം തന്നെയാണ്. ഇത് കൂടുതൽ സംസാരിക്കാത്തത് കൊണ്ടാണ് പ്രശ്നമാകുന്നത്. ഡോക്ടറുടെ അടുത്ത് പോവുകയോ ചികിത്സിക്കുകയോ ചെയ്യണം. മാനസികമായ ഒരുപാട് പ്രശ്നങ്ങളും ഇതുണ്ടാക്കും. സ്ത്രീ പുരുഷനോടും പുരുഷൻ സ്ത്രീയോടും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന ചട്ടക്കൂടുണ്ടല്ലോ. ഇതൊക്കെയാണ് പഠനങ്ങളിലൂടെ മാറേണ്ടത്. എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടാകുമ്പോൾ തുറന്നു സംസാരിക്കണം. ഉള്ളിലൊതുക്കി പൊട്ടിത്തെറിച്ച് കുടുംബകലഹം വരെ ഉണ്ടാകും. വിവാഹ സമയങ്ങളിൽ കൂടുതൽ അന്വേഷിക്കേണ്ടത് ഇയാളുടെ ശാരീരികവും മാനസികവുമായ താല്പര്യത്തെക്കുറിച്ചാണ്, സ്വത്തുവകകളെയോ വിദ്യാഭ്യാസത്തെക്കുറിച്ചല്ല. ഇയാൾക്ക് പുരുഷനെ ഇഷ്ടമുണ്ടോ, സ്ത്രീയെ ഇഷ്ടമുണ്ടോ, ഇതിനോട് പേടിയുണ്ടോ, പേടിയില്ലേ, എന്താണ് ഇയാളുടെ കാഴ്ചപ്പാട് എന്നൊക്കെ അറിഞ്ഞിട്ട് വേണം മകളെയും മകനെയും കെട്ടിച്ചുവിടേണ്ടത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ സംസാരവുമില്ല. സംസാരിച്ചാൽ ആളുകൾ എന്തോ മോശപ്പെട്ട ആളായി കാണുകയും ചെയ്യും. പെണ്ണ് കാണൽ ചടങ്ങും ആണ് കാണൽ ചടങ്ങും ഉണ്ടെങ്കിലും കാണേണ്ട സ്ഥലങ്ങളൊന്നും നോക്കുന്നില്ലല്ലോ. കഴിവും താല്പര്യവും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ചെറുപ്പത്തിലെ ഇത് സംസാരിക്കാനുള്ള സാഹചര്യമുണ്ടായാലേ ആ സമയത്ത് സംസാരിക്കാൻ പറ്റൂ. പെട്ടെന്ന് മോൾക്ക് ആണിനോട് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കാൻ പാടില്ല. സെക്സ് എഡ്യൂക്കേഷൻ അഭാവം നമ്മുടെ നാട്ടിലുണ്ട്. ബാക്കിയെല്ലാം പഠിപ്പിക്കും. റഷ്യൻ വിപ്ലവവും ഇംഗ്ലണ്ട് വിപ്ലവവും പഠിപ്പിക്കും. ഇവരെടുത്തു കൊടുക്കേണ്ട വിപ്ലവം മാത്രം പഠിപ്പിക്കുന്നില്ലെന്നും ഷൈൻ ടോം ചാക്കോ അഭിപ്രായപ്പെട്ടു. സെക്സ് എന്നത് മറ്റൊരാളുടെ സമ്മതത്തോടും ഇഷ്ടത്തോടും താല്പര്യത്തോടും കൂടി ചെയ്യേണ്ടതാണ്. തട്ടിപ്പറിച്ചിട്ട് കാര്യമില്ലെന്ന് പഠിപ്പിക്കേണ്ടതുണ്ട്. ഇതൊരിക്കലും സംസാരിക്കാത്തതുകൊണ്ട് ആണുങ്ങൾ വളർന്നു വരുമ്പോൾ തക്കത്തിന് ഒരു പെണ്ണിനെ കിട്ടിയാൽ അറ്റാക്ക് ചെയ്യുന്നെന്നും താരം ചൂണ്ടിക്കാട്ടി. സെക്സ് എന്ന ടേസ്റ്റ് മനുഷ്യൻ എന്തായാലും വരും. കാരണം മനുഷ്യൻ അതിൽ നിന്നാണ് ഉണ്ടായത്. അതിനെ ഒരു തരത്തിലും അബ്നോർമലായി കാണേണ്ട. താല്പര്യമില്ലെങ്കിൽ മാത്രമാണ് അബ്നോർമലായി കാണേണ്ടത്. നമ്മുടെ നാട്ടിൽ മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ സമാധാനപ്പെടുന്നത് പെൺകുട്ടി പെൺകുട്ടിയുടെ കൂടെ നടക്കുമ്പോഴും ആൺകുട്ടി ആൺകുട്ടിയുടെ കൂടെ നടക്കുമ്പോഴുമാണ്. പല രാജ്യങ്ങളിലും അത് മാതാപിതാക്കളിൽ അങ്കലാപ്പുണ്ടാക്കും. ഇത്രയും പ്രായമായിട്ടും ഇവരെന്താണ് ഒരുമിച്ച് നടക്കുന്നതെന്ന് ചിന്തിക്കും എന്നാണ് ഷൈൻ ടോം ചാക്കോ പറഞ്ഞത്.